അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സന്ദേശം നാല്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും. സദഖല്ലാഹു മൗലാനൽ അളീം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, റമളാൻ സന്ദേശത്തിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിന്റെ അടുത്ത തുണ്ടമാണ് ഇന്ന് വിശദീകരിക്കുന്നത്. ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും. വിശുദ്ധ റമളാൻ എന്ന് പറയുന്നത് ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ്. ആയതുകൊണ്ട് ആരെങ്കിലും ഈ വിശുദ്ധ മാസത്തിൽ സാന്നിധ്യമുറപ്പിച്ചാൽ, അയാളുടെ പ്രസൻസ്, അയാളുടെ ഹാജറുറപ്പിച്ചു കഴിഞ്ഞാൽ ഫൽയസുംഹു, ഈ വിശുദ്ധ മാസത്തെ അയാൾ വ്രതം കൊണ്ട് ധന്യമാക്കട്ടെ, അയാൾ ഈ വിശുദ്ധ മാസത്തെ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് അയാൾ ബാധ്യത നിർവഹിച്ചു കൊള്ളട്ടെ, ഈ മാസത്തോട് നന്ദി കാണിക്കട്ടെ, ഈ മാസം അയാൾ നോമ്പനുഷ്ഠിച്ചു കൊള്ളട്ടെ എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ എന്തിനാണ് റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കാൻ പറഞ്ഞത്? അത് അതിന്റെ തൊട്ടു മുമ്പത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും. ഓ വിശ്വാസികളെ, മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. രൂപത്തിലും ശൈലിയിലും കോലത്തിലുമൊക്കെ ചിലപ്പോൾ അന്തരങ്ങൾ ഉണ്ടാക്കാം ഉണ്ടാകാം, അല്ല ഉണ്ടായിരുന്നു. അവരുടെ നോമ്പും നമ്മുടെ നോമ്പും ഒരുപോലെയല്ല. എന്നായാൽ എന്നാലും അടിസ്ഥാനപരമായി നോമ്പിന്റെ എണ്ണങ്ങളുടെ കാര്യത്തിലും സമയങ്ങളുടെ കാര്യത്തിലുമൊക്കെ വ്യത്യാസമുണ്ടെങ്കിലും നോമ്പ് എന്ന അമല് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അടിസ്ഥാനപരമായി ഇങ്ങനെ ഇന്ന ഉമ്മത്ത് എന്ന് നോക്കാതെ എല്ലാ ഉമ്മത്തിനും ഇങ്ങനെ നോമ്പ് നിർബന്ധമാക്കിയത് എന്തുകൊണ്ടാണ്? ലഅല്ലക്കും തത്തഖൂൻ, മനുഷ്യരാകുന്ന നിങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മളോട് അള്ളാഹു പറയുന്നു, മുൻഗാമികൾക്കൊക്കെ നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നിർബന്ധമാക്കിയത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ നോമ്പ് വഴി സൂക്ഷിക്കാനാണ്.
എന്തു സൂക്ഷിക്കാൻ? ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ, ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നു, അയൽ മഹാരിമ, തെറ്റുകുറ്റങ്ങളെ സൂക്ഷിക്കാൻ വേണ്ടിയാണ് നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കിയത് എന്ന്. അപ്പോൾ നോമ്പ് നിർബന്ധമാക്കിയതിലൂടെ തെറ്റുകുറ്റങ്ങളെ സൂക്ഷിക്കാൻ കഴിയുമോ എന്ന ഒരു ചോദ്യം വരുന്നു. തീർച്ചയായും സാധിക്കുമെന്നതാണ് അതിന്റെ മറുപടി. എന്തുകൊണ്ട്? മനുഷ്യനിൽ തിന്മകൾ തലപൊക്കുന്നത് മൂന്നാലൊരു വികാരങ്ങൾക്ക് അവൻ അടിമപ്പെടുമ്പോഴാണ്. തിന്മകളുടെ കേന്ദ്രങ്ങൾ മൂന്നാകുന്നു. ആ കേന്ദ്രങ്ങളുടെ വികാരങ്ങൾക്കനുസരിച്ച്, താല്പര്യങ്ങൾക്കനുസരിച്ച് മനുഷ്യൻ തുള്ളുമ്പോഴാണ് അതിൽ നിന്നും തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുന്നത്. ആ മൂന്ന് കേന്ദ്രങ്ങളെ അടച്ചങ്ങ് കെട്ടിയാൽ, അതിന് ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ ആ മനുഷ്യനിൽ നിന്ന് പിന്നീട് ആ കേന്ദ്രങ്ങൾ വഴി നല്ല കർമ്മങ്ങൾ മാത്രമേ വരൂ, ചീത്ത കർമ്മങ്ങൾ വരില്ല. അപ്പൊ തിന്മയുടെ കേന്ദ്രങ്ങൾ ഏതെല്ലാമാണ്? ഒന്ന് നാവ്, മറ്റൊന്ന് വയറ്, മറ്റൊന്ന് ലിംഗം. ഈ മൂന്ന് കേന്ദ്രങ്ങൾക്ക് ശക്തമായ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ ആ മനുഷ്യനിൽ നിന്ന് പിന്നീട് തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുകയില്ല. അത് ചുരുക്കിയൊന്ന് വിവരിക്കുകയാണ് ഞാൻ. നാവിന്റെ താല്പര്യമാണ് ആരെങ്കിലുമൊക്കെ നോവിച്ചുകൊണ്ടിരിക്കണം, ഗീബത്ത് പറയണം, നമീമത്ത് പറയണം, കളവ് പറയണം, ആരോപണങ്ങൾ ഉന്നയിക്കണം, അശ്ലീലങ്ങൾ പാടണം പറയണം. ഇതൊക്കെ നാവിന്റെ താല്പര്യമാണ്. നാവ് അടങ്ങിയിരിക്കില്ല. നാവ് വെറുതെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും മനുഷ്യനെ. ഇതാണ് നാം തെരുവുകളിൽ കാണുന്നത്. ഇതാണ് നാം ജനം കൂടുന്നിടത്തൊക്കെ കേട്ടു മടുക്കുന്നത്. എങ്കിൽ അതിനൊരു നിയന്ത്രണം വ്രതത്തോടുകൂടെ വരുന്നു. അപ്പോൾ വ്രതാനുഷ്ഠാനത്തോടുകൂടെ നാവിന് ശക്തമായ നിയന്ത്രണം വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നാണ് മറുപടി. ഗീബത്ത്, നമീമത്ത്, കളവ്, ഫസാദ് ഇത് നോമ്പുകാരനല്ലാത്തവന് പറ്റുമോ? നോമ്പുകാരനല്ലാത്തവനും അത് ഹലാലല്ല. എല്ലാവർക്കും അത് ഹറാമാണ്. പക്ഷേ നോമ്പുകാരന്റെ നാക്കിന് പ്രത്യേക നിയന്ത്രണമുണ്ട്. അതെന്താണ്? നോമ്പുകാരനല്ലാത്തവൻ ഗീബത്തും നമീമത്തും കളവും ഫസാദും ഒക്കെ പറഞ്ഞാൽ അത് ഹറാമാണ്, കുറ്റം കിട്ടും. എന്നാൽ ആ ശിക്ഷയിൽ മാത്രം ഒതുങ്ങുന്നതല്ല നോമ്പുകാരന്റെ ഇത്തരം വേലകൾ. അതുവഴി ഗീബത്ത്, നമീമത്ത്, കളവ്, ഫസാദിന്റെ കുറ്റം കിട്ടുന്നതോടൊപ്പം അവൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ, പ്രഭാതം മുതൽ പ്രദോഷം വരെ കിടന്ന പട്ടിണി അർത്ഥമില്ലാതെ പോകും.
അതിന് കൂലി കിട്ടുകയില്ല. ഈ ഒരു ബേജാറിൽ ഞാൻ പട്ടിണി കടന്ന് കിടന്നത് എനിക്ക് നഷ്ടം വരരുത് എന്ന ബോധത്തിൽ നിന്ന് പലപ്പോഴും മനുഷ്യൻ നന്നാവാൻ തയ്യാറാവാറുണ്ട്. അവിടെ ഗീബത്ത്, നമീമത്ത്, കളവ്, ഫസാദ് ഇതെല്ലാം അസ്തമിക്കുന്നു. ഇങ്ങനെയാണ് നാവിന് നിയന്ത്രണം വരുന്നത്. ഇനി വയറ്, വയറിന്റെ താല്പര്യം എന്താണ്? വിശന്നാൽ തിന്നണം. ഹലാല് മാത്രമായിരിക്കണം തിന്നേണ്ടത്. വിശക്കുന്നുണ്ടെന്ന് കരുതി അവൻ എന്ത് ചെയ്യരുത്? മോഷ്ടിക്കരുത്, കവർച്ച ചെയ്യരുത്, പിടിച്ചു പറിക്കരുത്, ഹറാമായ മാർഗത്തിൽ ധനം സമ്പാദിക്കരുത്. ഇതൊക്കെ പറയുമ്പോൾ അത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അങ്ങ് ക്ലാസ് എടുത്താൽ ബോധ്യപ്പെടുന്ന കാര്യമല്ല. പരിശീലനം ആവശ്യമാണ്. ഹറാമ് അല്ലാതെ ഹലാല് കിട്ട ഹറാമല്ലാതെ ഹലാല് കിട്ടാനില്ലാതെ വന്നാൽ പെട്ടെന്ന് ഹറാമിന്റെ വഴികളിലേക്ക് ചിന്തിക്കരുത്. വിശപ്പടക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യരുത്. ഒരല്പം ക്ഷമിക്കണം. ഹലാല് കിട്ടുന്നത് വരെ അവൻ സഹിക്കാൻ തയ്യാറാവണം. അല്പം സഹിക്കണം. ഒരു നിലക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് കാണുമ്പോൾ ചില ഹറാമുകൾ ഹലാലാക്കും. അതിൽപ്പെട്ടതാണ് ശവം ഹലാലാക്കി കൊടുക്കും. പക്ഷെ അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. വിശക്കുന്നുണ്ടെന്ന് കരുതി ശവം തിന്നാൻ പാടില്ല. അല്പം ക്ഷമിക്കണം. പക്ഷെ അതിന് തജ്രിബത്തുകൾ ആവശ്യമാണ്, അതായത് പരിശീലനങ്ങൾ ആവശ്യമാണ്. ആ പരിശീലന പ്രശ്നമാണ് വിശുദ്ധ റമദാനിലെ വ്രതാനുഷ്ഠാനം. കാരണം നോമ്പ് നോറ്റവൻ ഹലാലായ ഭക്ഷണം മുമ്പിലുണ്ട്, വീട്ടിലുണ്ട്, നാം അധ്വാനിച്ച് വാങ്ങിയ ഹലാലായ ഭക്ഷണം. പക്ഷേ ഇതിനുള്ള ഒരു പരിശീലനമാണ് യഥാർത്ഥത്തിൽ റമദാനിലെ വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത്. ഇങ്ങനെ വയറിന്റെ താല്പര്യം, വിശക്കുമ്പോഴേക്ക് തിന്നുക എന്ന താല്പര്യത്തെ നിയന്ത്രിച്ചു പിടിച്ച് ഹലാല് കിട്ടിയെങ്കിൽ മാത്രം തിന്നുക എന്ന ഒരു നിയന്ത്രണം വരുന്നതോടുകൂടെ മോഷണം, തട്ടിപ്പ്, വെട്ടിപ്പ്, വഞ്ചന എന്നിങ്ങനെ തുടങ്ങിയുള്ള സാമ്പത്തിക ചൂഷണങ്ങൾക്ക് മുഴുവനും നിയന്ത്രണം വരുന്നു. ഇനി മൂന്നാമത്തെ കേന്ദ്രം ലിംഗമാണ്. ലിംഗത്തിന്റെ താല്പര്യത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ടോ നോമ്പ്? തീർച്ചയായും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ലിംഗത്തിന്റെ താല്പര്യം എതിർലിംഗത്തെ കണ്ടാൽ ഭോഗിക്കണം എന്നതാണ്, കയറി പിടിക്കണം എന്നതാണ്. എങ്കിൽ അത് പറ്റില്ല. നിനക്ക് ഹലാലായതിൽ മാത്രമേ നീ നിനക്ക് ഹലാലായതിനോട് മാത്രമേ നീ അടുക്കാവൂ എന്ന് നോമ്പ് നമുക്ക് പരിശീലനം നൽകുകയാണ്. ഇതും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ക്ലാസ് എടുത്താൽ പറ്റില്ല, അതിനും പരിശീലനം ആവശ്യമാണ്. ആ പരിശീലനമാണ് ഞാൻ മഹ്റു കൊടുത്ത, ഞാൻ ചെലവ് കൊടുക്കുന്ന ഹലാലായ ഭാര്യയെ മുമ്പിൽ വെച്ചുകൊണ്ട് നോമ്പ് ക്ഷമ പഠിപ്പിക്കുന്നു. റമദാനിന്റെ പകൽ സമയങ്ങളിൽ ഭാര്യയെ തുടരുത്, അവളുടെ അവളുമായി ശരീര ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടരുത്. നമ്മെ പഠിപ്പിക്കുകയാണ്. അതായത് ലൈംഗിക നിയന്ത്രണം പഠിപ്പിക്കുകയാണ്. ഈ നിയന്ത്രണം രേഖ ഈ നിയന്ത്രണം ഉണ്ടാകുന്നതോടുകൂടെ വ്യഭിചാരം, സ്വവർഗരതി, മറ്റു രതിലീലകളെല്ലാം, ലൈംഗിക വൈകൃതങ്ങളെല്ലാം നിയന്ത്രിക്കപ്പെടുന്നു. ഇതും കൂടെ നിയന്ത്രിക്കപ്പെടുന്നതോടുകൂടെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മൂന്ന് ഭാഗവും ക്ലിയറായി. പക്ഷേ ഇതിന് ആത്മാവുള്ള നോമ്പ് നോൽക്കണം. ആത്മാവില്ലാതെ ജഡവൽക്കരിക്കപ്പെട്ട നോമ്പായി പോകരുത്. അതോടുകൂടെ ഈ പറഞ്ഞ ഉദ്ദേശങ്ങളെല്ലാം നമുക്ക് നിഷ്ഫലമായി പോകും. ആത്മാവുള്ള നോമ്പ് നോൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതാണ് സയ്യിദുനാ റസൂലുള്ളാഹി പറഞ്ഞത്, മല്ലം യദ ഖൗലസൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തുആമഹു വശറാബഹ. ഒരാള് അനാവശ്യം ചെയ്യലും പറയലും ഉപേക്ഷിച്ചില്ലെങ്കിൽ പിന്നീട് അയാൾ പകലന്തിയോളം പട്ടിണി കിടക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അള്ളാഹുവിന് പ്രത്യേകം താല്പര്യമൊന്നുമില്ല. അയാൾ വേണമെങ്കിൽ ഭക്ഷണം കഴിച്ചോട്ടെ, അയാൾ പട്ടിണി കിടന്നിട്ട് എന്ത് കാര്യം എന്ന നിലയിലാണ് സംസാരിക്കുന്നത്. വളരെ ഗൗരവമുള്ളതാണ് ഈ ഹദീസ് എന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.